അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ നമ്മുടെ ഉസ്താദ് അൽ ഖാസിം അലിയാരുകുഞ്ഞ് ഉസ്താദ്, ബഹുമാനപ്പെട്ട ഷുക്കൂർ ഉസ്താദ്, ബഹുമാനപ്പെട്ട മജീദ് ക, ബഹുമാന്യരായ നമ്മുടെ ഈ സദസ്സിലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, നമ്മളിവിടെ ഇന്ന് സമ്മേളിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ ഏറ്റവും പിതാവിന് തുല്യം ഞാൻ സ്നേഹിച്ചിരുന്ന ബഹുമാനപ്പെട്ട യു മുഹമ്മദ് കുഞ്ഞു മൗലവിയുടെ അനുസ്മരണ സമ്മേളനത്തിലും ഖുർആൻ മനന സമ്മേളനത്തിലുമാണ് നമ്മൾ സംബന്ധിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട യു മുഹമ്മദ് കുഞ്ഞു മൗലവിയെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട യു സാറ് എന്ന് നമ്മൾ ചെറിയ നാമത്തിൽ അറിയപ്പെടുന്ന യു മുഹമ്മദ് കുഞ്ഞു മൗലവി. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ദീനീ സംരംഭത്തിന് വേണ്ടിയുള്ള അഹോരാത്രം പണിപ്പെട്ട, ഏത് പ്രശ്നത്തിന് വേണ്ടിയും അഹോരാത്രം കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാം, ഏത് കാര്യം വന്നാലും, ദീനിൻ്റെ ഏത് പ്രശ്നം വന്നാലും ആദ്യമായി അതിൻ്റെ മുൻപന്തിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കാരണം നമ്മുടെ പള്ളിയുടെ പരിപാലനത്തിനായാലും മദ്രസകളുടെ പരിപാലനത്തിനായാലും ഹജ്ജിൻ്റെ പ്രവർത്തന മേഖലയിലായാലും പരിശുദ്ധ റമദാൻ മാസം വന്നാലും അതുപോലുള്ള എല്ലാ കാര്യത്തിനും ഒരു നല്ല അടുക്കും ചിട്ടയോടുകൂടി ഒരുള്ള പ്രവർത്തനമായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞ് സാറിൻ്റെ. അതുപോലെ തന്നെ അദ്ദേഹം പ്രവർത്തിച്ച മേഖലകൾ നമുക്കറിയാം. അധ്യാപന രംഗത്ത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഫത്തിഷായി പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റ് സാമൂഹിക മണ്ഡലങ്ങളിൽ, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ, രാഷ്ട്രീയ രംഗത്ത് എല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട സാറ്. ഞാനുമായി എൻ്റെ ഒരു വഴികാട്ടിയായിരുന്നു. എന്നെ ചെറുപ്പത്തിൽ തന്നെ ഹജ്ജിന് പ്രേരിപ്പിച്ചത് ബഹുമാനപ്പെട്ട യൂസായി ഞാനിപ്പോഴും ഓർക്കുന്നു.
ഞാൻ ഹജ്ജിന് പോകാനുള്ള ഒരു അവസരത്തിലല്ലായിരുന്നു. ആ സമയത്ത് എന്നെ വളരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് നീ പോയേ പറ്റത്തുള്ളൂ, നീ ഹജ്ജിന് പോകണം, ഈ വർഷം തന്നെ പോകണമെന്നുള്ള ഒരു വലിയ ഒരു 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 ഉന്മേഷം എനിക്ക് തന്നത് ബഹുമാനപ്പെട്ട സാറായിരുന്നു. എൻ്റെ ഹജ്ജിന് പോകുന്ന യാത്രയിലും എൻ്റെ കൂടെ നെടുമ്പാശ്ശേരിയിലും അതുപോലെ കരിപ്പൂരിലുമൊക്കെ എൻ്റെ കൂടെ തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു റൂമിൽ കിടന്ന് ഉറങ്ങിയിരുന്ന കരിപ്പൂരിൽ പോയപ്പോൾ ഹജ്ജ് സേവന രംഗത്തൊക്കെ വളരെ നല്ല സേവനങ്ങൾ കാഴ്ചവെച്ചു. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അനുഭവങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ട്. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും പള്ളി പരിപാലനത്തിന് നമ്മുടെ മസ്ജിദ് മറിയം പള്ളിക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ആ വസ്തു വാങ്ങിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തമ്മിൽ അർദ്ധരാത്രി കായംകുളത്ത് പോയി ഓട്ടോയിൽ ഇതുപോലെ പോയി അവിടെ ഈ വസ്തുവിൻ്റെ അഡ്വാൻസ് കൊടുക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വേണ്ടി വളരെ മുൻപന്തിയിൽ നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കടയൊക്കെ ചന്തയിലെ പള്ളി പരിപാലിക്കുന്നതിന്, ആ പള്ളിയുടെ സ്ഥലം കാണുന്നതിന് വേണ്ടി അബ്ദുൽ ഹമീദൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളെല്ലാം രാത്രിയും പകലുമായി തേവലക്കര ഈ വസ്തുവിന്റെ ഉടമസ്ഥനെ കാണാൻ പല പ്രാവശ്യം പോയതാണ്. യൂസാറിന്റെ ഒറ്റ നിർബന്ധം അവിടെ തന്നെ ഉടനെ ഒരു പള്ളി പണിയണമെന്നുള്ള നിർബന്ധമായിരുന്നു. അതിന് ഞങ്ങൾ പല പ്രാവശ്യം പോയപ്പോഴും പള്ളിക്ക് സ്ഥലം ആ വ്യക്തിയും അദ്ദേഹത്തിന്റെ കുടുംബവും അതിന് അനുവദിച്ചില്ല. അങ്ങനെ പല പ്രാവശ്യം ഞങ്ങൾ അവിടെ പോയി അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തിന്റെ കടയിൽ പോയി ഏതാണ്ട് 2.5-3 മണിക്കൂർ ഞങ്ങൾ അദ്ദേഹം ഒരു യാത്രയിലായിരുന്നു. വരുന്നത് വരെ അവിടെ കാത്തിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് അനുവാദം കിട്ടിയില്ല. അതിനുശേഷം കടയൊക്കെ മാർക്കറ്റിന് കിഴക്ക് വശത്ത് ഞങ്ങൾ പോയൊരു വസ്തു കണ്ടു. അവിടെ ഒരു പള്ളി പണിയാമെന്നുള്ള നിശ്ചയത്തിലായിരുന്നു. അങ്ങനെ തീരുമാനം എടുത്തിരിക്കുമ്പോഴാണ് ഇദ്ദേഹം സ്വയമേ തന്നെ നമ്മുടെ അടുത്ത് വന്ന് ഞാൻ ഇത്ര സെന്റ് വസ്തു നിങ്ങൾക്ക് തരാമെന്ന് പറയുകയും അതിനുവേണ്ടിയുള്ള എല്ലാ സംരംഭങ്ങളും നടത്തുകയും ചെയ്തത്. സാറ് വളരെ നിർബന്ധിച്ച് അങ്ങനെ ആ സംരംഭം പിന്നെ നമ്മൾ തുടങ്ങി വെച്ചതും അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ, ഹജ്ജിന്റെ നമ്മുടെ കായംകുളത്ത് ഹജ്ജ് സെല്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹാജിമാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കാഞ്ഞിപ്പുഴയിൽ ഹജ്ജിന്റെ ഒരു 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 ക്ലാസ്സല്ല, നമ്മുടെ ഹജ്ജ് അപേക്ഷകൾ പൂരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സദസ്സ്, ഒരു വലിയൊരു സമ്മേളനം തന്നെ സംഘടിച്ച് നമ്മുടെ പരിസരത്തുള്ള താമരക്കുളം, തേവലക്കര, കരുനാഗപ്പള്ളി എന്നുള്ള ആളുകളെ ഇവിടെ ഹജ്ജ് സെല്ലിയുന്ന ആളുകളെ നമ്മുടെ മരണപ്പെട്ടു പോയ നമ്മുടെ യൂനുസ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഹജ്ജിന്റെ ഫോമുകൾ ഇവിടെ മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വിതരണം ചെയ്യാനും അത് പൂരിപ്പിച്ചയക്കാനും അതിന് വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും അത് ചെയ്തത് ബഹുമാനപ്പെട്ട സാറായിരുന്നു. എല്ലാം ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ പിന്നെ രോഗികളെ സന്ദർശിക്കുന്നതിന് മറ്റു രീതിയിലുള്ള ഇവിടെ കാഞ്ഞിപ്പുഴയിൽ തന്നെ നമ്മുടെ ഉളുഹിയയുടെ ഈ നമ്മുടെ ഓരോ വാർഡനുസരിച്ച് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവന്നതിന്റെ മുൻപന്തിയിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട സാറായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളും പേരമക്കളും എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ദീനിന്റെ സംരംഭത്തിൽ വളർത്തിക്കൊണ്ടുവന്നതും എല്ലാം ആ ദീനിയായ ചിട്ടയിൽ വളർത്താനൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം നടത്തിയതിൽ എനിക്ക് കൊണ്ട് അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം അള്ളാഹു തആല ഖൈറിലും ബർക്കത്തിലുമാകട്ടെ എന്ന് അന്ന് ഞാൻ പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.